ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
തൂവാനത്തുമ്പിയുള്ള mohanlal ഇൻ്റെ ഡയലോഗ് ഡെലിവറി, തൃശ്ശൂർ ഭാഷയിലുള്ള ഡയലോഗ് ഡെലിവറി, അത് വാസ്തവത്തിൽ ഒറിജിനൽ തൃശ്ശൂർ സ്ലാങ് അല്ല, അത് ഇമിറ്റേറ്റ് ചെയ്യായിരുന്നു.
അതിന്
അതിനൊന്നും ഇല്ലേ?
Best of luck.
ഞാൻ തൃശ്ശൂരുകാരനല്ലല്ലോ, ഇതൊരു മേക്ക് ബിലീഫ് അല്ലേ. എനിക്ക് ആ സമയത്ത് പത്മരാജൻ എന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്.
ബ്ലിങ്ക് പോയി ബ്ലിങ്ക്, അബദ്ധം പറ്റിയല്ലേ?
ഞാൻ തൃശ്ശൂരുകാരനല്ലല്ലോ, അപ്പം എനിക്ക് എനിക്കറിയാവുന്ന രീതിയിലല്ലേ അത് പറയാൻ പറ്റും.
ദാസാ, ഈ ചെക്കൻ എനിക്ക് നേരത്തെ ഇഷ്ടമല്ലാട്ടോ.
പത്മരാജൻ അദ്ദേഹം തൃശ്ശൂർ ഓൾ ഇന്ത്യ റേഡിയോയിൽ ഉണ്ടായിരുന്ന ആളാണ്. അവിടുത്തെ ഏറ്റവും വലിയ സൗഹൃദമുള്ള ആൾക്കാരാണ്. തൃശ്ശൂരുകാരായ ഒരുപാട് പേര് നിൽക്കുമ്പോഴാണ് നമ്മൾ സംസാരിക്കുന്നത്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
പിന്നെ തൃശ്ശൂരുകാരെല്ലാം അങ്ങനത്തെ തൃശ്ശൂർ ഭാഷ സംസാരിക്കാറൊന്നുമില്ല.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
മനഃപൂർവ്വം അത് മോക്ക് ചെയ്തിട്ട് പല സ്ഥലത്തും നമ്മൾ ആ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഇത്രയും വർഷമായിട്ട് സിനിമയിൽ അഭിനയിച്ചിട്ട് ഇനി എനിക്ക് ഇതൊരു പുതുതായിട്ടൊരു വലിയ mohanlal ആണെന്ന് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല.
സംവിധായകൻ ranjithിന്റെ ഒരു കമന്റ് കേട്ടു.
അയാൾ എന്താടാ പറഞ്ഞത്?
ഭാഷയെ ഇമിറ്റേറ്റ് ചെയ്യല്ല വേണ്ടത്, അതിൻ്റെ ഒരു പ്രാദേശിക സ്വഭാവത്തിനെ ബഹുമാനിച്ചുകൊണ്ട് അതിനെ.
വന്ന് അടുത്ത കോമഡി.
ഇപ്പൊ തൃശ്ശൂർ സ്ലാങ് എന്ന് പറഞ്ഞിട്ട് പ്രാചീന അങ്ങനെ പ്രകടമായി എന്തുട്ടാ അങ്ങനെയൊന്നും ചിലപ്പോൾ തൃശ്ശൂരുകാരെ പറയണമെന്നൊന്നുമില്ല.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? ഏ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ലാൽ ആ കാര്യത്തിൽ ശ്രദ്ധിക്കാത്ത ഒരാളാണ്. ലാലിൻ്റെ നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട തൂവാനം തുമ്പിയുള്ള തൃശ്ശൂർ ഭാഷ വളരെ ബോറാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
ലാലിൻ്റെ നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട തൂവാനം തുമ്പിയുള്ള തൃശ്ശൂർ ഭാഷ വളരെ ബോറാണ്.
ആണോ?
നീ അങ്ങോട്ട് നോക്കി.
കാര്യം എനിക്ക് വേറെ അതിൽ കൂടുതൽ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വെറുതെ ഹാപ്പി ആയിട്ടിരുന്നാൽ പോരെ, വല്ലവരുടെയും വയറ്റിലിരിക്കുന്ന ചീത്ത കേൾക്കുന്നത് എന്തിനാ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അല്ല, ഇതൊരു അഹങ്കാരത്തോടെ പറയല്ല, ഇതൊരു സത്യസന്ധമായ കാര്യം പറയണം.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
ബെൽ ബട്ടൺ അമർത്താൻ ശ്രദ്ധിക്കണേ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാലും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ എങ്ങനെയാ?
ഒരു വല്ലം.